കുളത്തിൽ പായൽ നീക്കം ചെയ്യുകയും അത് വീണ്ടും കുളത്തിലേക്ക് തന്നെ നിക്ഷേപിക്കുകയും ചെയ്തതായി പരാതി. valanchery നഗരസഭ 17-ാം ഡിവിഷൻ കൊട്ടാരം വലിയ കുളത്തിലാണ് സംഭവം. അധികൃതരുടെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ കുട്ടികൾ പന്ത് കളിക്കാൻ വേണ്ട കുട്ടികൾക്ക് വെറും ഒരു എന്തോ ചെറിയ ഭക്ഷണത്തിന് ചെറിയൊരു പൈസ കൊടുത്തിട്ട് ഇവർ ഈ ചണ്ടി എടുത്തു. പായലെടുത്തിട്ട് എന്ത് ചെയ്തു? ഇത് 3 കുളമാണ്. ഇതിങ്ങനെ 3 അടുക്കടുക്കായിട്ട് ചെറിയ തട്ട് തട്ട് കുളങ്ങളാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ അത് നിക്ഷേപിച്ചു. കുട്ടികൾക്ക് ഇതൊന്നും വാരി മേലക്കിടാൻ കഴിയില്ല.
valanchery കൊട്ടാരത്തെ പ്രധാന ജലസ്രോതസ്സാണ് വലിയ കുളം. വലിയ കുളത്ത് നീക്കം ചെയ്ത പായലുകൾ വീണ്ടും കുളത്തിൽ തന്നെ നിക്ഷേപിച്ചതോടെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുളങ്ങൾ വൃത്തിയാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ കുളത്തെ പായലും നീക്കം ചെയ്തിരുന്നു. ചില്ലറ കാശും ഭക്ഷണവും നൽകി കുട്ടികളെ കൊണ്ട് പായൽ നീക്കം ചെയ്തെന്നാണ് ആരോപണം. എന്നാൽ നീക്കം ചെയ്ത പായലുകൾ അതിൽ തന്നെ കൂട്ടിയിട്ടതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. കൂട്ടിയിട്ട പായലുകൾ ചീഞ്ഞളിഞ്ഞ് കുളത്തിലെ വെള്ളം ഉപയോഗിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ഇതോടെ തൊട്ടടുത്ത കിണറുകളിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് നാട്ടുകാർ പറയുന്നു.
അതായത് മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് valanchery മുനിസിപ്പാലിറ്റി വളരെ കൊട്ടി ഘോഷിച്ചിട്ട് valanchery നഗരത്തിലും മറ്റ് പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ശുചീകരണ യജ്ഞങ്ങൾ നടത്തുണ്ടായി. കൊട്ടാരം മേഖലയിൽ ആകെ ഒരു ശുചീകരണ യജ്ഞം നടത്താനുള്ളത് ഈ ഒരു കുളം മാത്രമാണ്, ഈ 17-ാം ഡിവിഷനിൽ. അതിൽ ഇവിടുത്തെ അധികാരികൾ ചെയ്തൊരു അനാസ്ഥയാണിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് വീടുകളിൽ ആളുകളൊന്ന് കുളിക്കണതും ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ കിണറുകളൊക്കെ ഈ ഒരു ഇതിൽ വെള്ളം നിൽക്കണോണ്ടാണ് ഇതിൽ വെള്ളം ഇവിടെ കുടിവെള്ളം നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ കുട്ടികൾ പന്ത് കളിക്കാൻ വേണ്ട കുട്ടികൾക്ക് വെറും ഒരു എന്തോ ചെറിയ ഭക്ഷണത്തിന് ചെറിയൊരു പൈസ കൊടുത്തിട്ട് ഇവർ ഈ ചണ്ടി എടുത്തു. പായലെടുത്തിട്ട് എന്ത് ചെയ്തു? ഇത് 3 കുളമാണ്. ഇതിങ്ങനെ 3 അടുക്കടുക്കായിട്ട് ചെറിയ തട്ട് തട്ട് കുളങ്ങളാണ്. ഇതിൻ്റെ അടിയിൽ തന്നെ അത് നിക്ഷേപിച്ചു. കുട്ടികൾക്ക് ഇതൊന്നും വാരി മേലക്കിടാൻ കഴിയില്ല. ചെറിയ എന്തോ പൈസ കൊടുത്ത് അവർക്ക് ഭക്ഷണം കഴിച്ചു കൊടുത്ത് ചെറിയ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചാണ്. അതെന്ത് ചെയ്തു? മഴ ചാറിയപ്പോൾ ചണ്ടി അതിൽ കിടന്ന് ചീഞ്ഞ് വീർത്ത് ആകെ വെള്ളം മലിനമായി. ഇതോട് ഭാഗമായിട്ട് തന്നെ തൊട്ടടുത്തുള്ള കിണറുകളൊക്കെ വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ അനീഫാജര കിണറൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അതിലത്തെ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, മലിനമായിക്കുന്ന വെള്ളം. ഇതാണ് അവസ്ഥ. ഈ കാണുന്നുണ്ടോ വരമ്പ് മാതിരി ചണ്ടി കൂടി കരിഞ്ഞ് കൂടി കിടന്നിട്ട് പുഴുക്കൾ വന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഇതിൽ. ഇത് തീർത്തും ഒരു അനാസ്ഥയാണ്. ഇതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി എന്ത് പരാതി കൊടുക്കും വില്ലേജ് ഓഫീസർക്ക്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക്, പഞ്ചായത്ത് സെക്രട്ടറിക്ക്, വാട്ടർ അതോറിറ്റിക്ക് നമ്മൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു മറ്റേ വൃത്തിയാക്കിയൊരു കുളമാണിത്.
25 ലക്ഷം രൂപ ചിലവിൽ വൃത്തിയാക്കിയ കുളമാണിത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ളവർ വരെ വേനൽക്കാലത്ത് ആശ്രയിക്കുന്ന കുളം കൂടിയാണിത്. നീന്തൽ പഠിക്കാനായി നിരവധി കുട്ടികളാണ് ഇവിടെ എത്താറുള്ളത്. എന്നാൽ വാർഡ് കൗൺസിലറുടെ അനാസ്ഥയാണ് സംഭവത്തിന് പിന്നിലെന്ന് ഇവർ പറയുന്നു.
വീട്ടിലത്തെ സ്ഥിതി പറഞ്ഞാൽ സാധാരണ ഈ കുളം ഉണ്ടാകുമ്പോൾ ഈ കുളത്തിൻ്റെ വാട്ടർ ലെവലിൻ്റെ വെള്ളത്തിനനുസരിച്ചാണ് നമ്മളൊക്കെ കിണറ്റിലൊക്കെ വെള്ളം പടയും, മൂന്നാല് വീട്ടിലൊക്കെ വെള്ളം നിൽക്കൽ. പക്ഷേ ഇപ്പോൾ ഈ കുളത്തിൽ ഇങ്ങനത്തെ ഒരു കച്ചറ അടിഞ്ഞു കൂടിയ കാരണം സാധാരണ നമ്മളൊരു ചിരട്ടയിൽ വെള്ളം നിന്നാൽ പോലും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് ആ ചിരട്ടയിലെ വെള്ളം ഒഴിവാക്കണമെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ ഒരു കുളത്തിൽ ഈ രൂപത്തിൽ നിൽക്കുന്നത്. ഇതിൻ്റെ കാരണത്തിൽ ഇതേ രൂപത്തിൽ നമ്മളൊക്കെ കിണറിലും ആ വേസ്റ്റായിക്കൊണ്ട് വന്നിരിക്കുക. അപ്പോൾ അനിയൻ്റെ കുട്ടിക്ക് എൻ്റെ കുട്ടിക്കൊക്കെ പനിയായിട്ട് ഇന്നും ഇന്നലെയൊക്കെ ഗവൺമെൻറ് ഡോക്ടർമാരെ നമ്മൾ കൊണ്ടായിട്ട് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. രക്തം മൂത്രമൊക്കെ പരിശോധിച്ചിരിക്കണം. എന്താ കാരണം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടില്ല. ഇത്തരം ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ചണ്ടി എന്തെങ്കിലും രൂപത്തിൽ ഇതിൽ നിന്ന് മാറ്റിയല്ലാതെ അടുത്തുള്ള പ്രദേശത്ത് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഇത് സാധാരണ കുട്ടികളെല്ലാവരും പാടും കൂടിയിട്ട് ഇത് പുറത്തേക്ക് ഒഴിവാക്കണതാണ് കോരിയിട്ട്. ഈ പ്രാവശ്യം കോരിയിട്ട് ഇതിൽ തന്നെ ഡംപ് ചെയ്തതിൻ്റെ പേരിൽ ഒരു സൈഡിൽ തന്നെ കൂട്ടി പിറ്റന്നാൾ തന്നെ മഴ ചെയ്തു. ആ മഴ ചെയ്തേക്ക് അത് അതിൽ തന്നെ ഇറങ്ങി. അതിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് പുറത്തേക്ക് കൂട്ടിയിട്ടതിൻ്റെ പേരിൽ അത് ചീഞ്ഞടിഞ്ഞ് കൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്.
ഈ കുളത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ ചണ്ടി പായൽ ഇവിടെ കുറച്ച് കുട്ടികളെ കൊണ്ട് വലിച്ച് കുറച്ചിങ്ങോട്ട് ഇട്ടു. ഇപ്പോൾ രണ്ടാമതും അതിൽ തന്നെ കിടക്കുന്നത്. ഇതൊരു മഴ പെയ്താൽ ഇപ്പോൾ എല്ലായിടത്തും പകർച്ചവ്യാധികളും മറ്റും പടർന്നു പിടിക്കുന്ന ഈ സമയത്താണ് ആരോഗ്യവകുപ്പ് ഇതൊന്ന് ശ്രദ്ധിക്കണം. തൊട്ടടുത്തുള്ള വീടുകളിലെ കിണറുകളൊക്കെ മലിനമായി കിടക്കുകയാണ്. പല പല വീടുകളിലെ കുട്ടികൾക്കും പനിയും പിന്നെ വന്നിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പിന്നെ valanchery മുനിസിപ്പാലിറ്റി ഹെൽത്ത് ഇൻസ്പെക്ടർ, അതേമാതിരി ആരോഗ്യവകുപ്പ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവരെല്ലാം ഈ സ്ഥലം സന്ദർശിക്കണം. ഉചിതമായൊരു തീരുമാനം എടുക്കണം. പിന്നെ ഇതേപോലത്തെ ഒരു കുളമാണ് തൊട്ടടുത്ത ഡിവിഷനിലായ കാട്ടിപ്പരുത്തിയുള്ള. അവിടെ കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കി. ഇവിടെ കോടികൾ വേണ്ട, ഒരു ലക്ഷം ചിലവാക്കിയിട്ടെങ്കിലും ഇതൊന്ന് നവീകരിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന് അപേക്ഷിക്കുകയാണ്.
സംഭവത്തിൽ വില്ലേജ് ഓഫീസർക്കും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.